Ottapalam Ambalappara വേങ്ങശ്ശേരിയിലെ ഒരു കൂട്ടം മനുഷ്യരുടെ സന്മനസ്സിൽ അപകടത്തെ തുടർന്ന് വർഷങ്ങളായി വീൽചെയറിൽ കഴിയുന്ന യുവാവിന് ഉപജീവന മാർഗമൊരുക്കി. വേങ്ങശ്ശേരി പച്ചീരിക്കാട്ടിൽ ഹരിദാസനാണ് ഹരിദാസം കൂട്ടായ്മ ഹാൻഡ് ബ്രേക്കുള്ള ഓട്ടോറിക്ഷ നൽകിയത്. ഒരു വർഷത്തിലേറെയായി മാസാമാസം നിശ്ചിത തുക മരുന്നിനു വേണ്ടി നൽകുന്നത് കൂടാതെയാണ് ഒന്നര ലക്ഷം രൂപ ചെലവിൽ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ വാങ്ങി നൽകിയത്. ഇതുപയോഗിച്ച് ലോട്ടറി കച്ചവടമോ തൊഴിലാളിയെ വെച്ച് കാട് വെട്ടുന്ന പണിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹരിദാസ് പറഞ്ഞു. വീടിന് പുറത്തിറങ്ങി സഞ്ചരിക്കുന്നതിലൂടെ അസുഖത്തിൽ നിന്ന് കൂടുതൽ മുക്തമാകാൻ കഴിയുമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് ഉപജീവനത്തിനുള്ള വഴി ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്താണ് ഡ്രൈവറായിരുന്ന ഹരിദാസിന് ബ്രേക്ക് ജാമായി ഓട്ടോറിക്ഷ മറിഞ്ഞ് ഗുരുതര പരിക്കേൽക്കുന്നത്. നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റ ഹരിദാസ് അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലായി. തിരിഞ്ഞു കിടക്കാനും മറ്റു കാര്യങ്ങൾക്കും പരസഹായമില്ലാതെ പറ്റില്ലെന്ന അവസ്ഥയാണ്. അച്ഛൻ രാമകൃഷ്ണന്റെ കൃഷിപ്പണിയിൽ നിന്നും ഹരിദാസിന്റെ വരുമാനത്തിലും ജീവിച്ചിരുന്ന കുടുംബം ഇതോടെ ബുദ്ധിമുട്ടിലായി. തൃശൂർ മെഡിക്കൽ കോളേജിലെ ചികിത്സയെ തുടർന്ന് പതിയെ പതിയെയാണ് ഹരിദാസ് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയത്. ഇതിനിടെ അച്ഛൻ രാമകൃഷ്ണന് അർബുദം ബാധിച്ചതോടെ അമ്മ നാരായണിക്കുട്ടി, ഹരിദാസിന്റെ ഭാര്യയും രണ്ട് മക്കളും സഹോദരന്റെ രണ്ട് മക്കളും ഉൾപ്പെടെയുള്ള കുടുംബം കൂടുതൽ ബുദ്ധിമുട്ടിലായി. നിത്യജീവിതം പോലും പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് ഹരിദാസം കൂട്ടായ്മ സഹായത്തിനെത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത് മെയ് ഒന്നിനാണ് ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലായത്. അവിടുന്ന് ഒരു പത്തിരുപത്തെട്ട് ദിവസം ആശുപത്രിയിൽ തന്നെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് ബെഡിൽ തന്നെയായിരുന്നു ഒരു അഞ്ച് കൊല്ലത്തോളം. അവിടുന്ന് ഇപ്പോഴാണ് ഈ ഓട്ടോറിക്ഷ കിട്ടിയപ്പോഴാണ് നമുക്ക് പുറത്ത് ഇറങ്ങാനും നാട്ടുകാരെ കാണാനും തുടങ്ങിയത്. അത് കാരണം കൊണ്ട് എനിക്ക് കുറേ അത്യാവശ്യം എല്ലാം ഒരു എന്താണെന്ന് പറയുക, ആരോഗ്യത്തിനും എല്ലാത്തിനും ഒരു മാറ്റങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഇനി ഇതിലിപ്പോൾ നമുക്ക് കാട് വെട്ടോ അങ്ങനെ ലോട്ടറി ടിക്കറ്റ് അങ്ങനെ വിൽക്കാൻ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ നാട്ടുകാർ എല്ലാവരും സഹായിച്ച് നമുക്കൊരു ഓട്ടോറിക്ഷ എടുത്തു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്.
മാസത്തിൽ ഏഴായിരം രൂപയോളം വരുന്ന മരുന്നിനുള്ള തുക ഇവരാണ് നൽകി വരുന്നത്. ഇതിനിടെ രണ്ടു വർഷം മുമ്പ് ചാവക്കാട് സ്വദേശി നൽകിയ ഇലക്ട്രിക് വീൽചെയർ ലഭിച്ചതോടെ അതിലിരുന്ന് വീട്ടിലൂടെ ഹരിദാസിന് സഞ്ചരിക്കാമെന്നായി. എന്നാൽ പുറത്തിറങ്ങി സഞ്ചരിച്ചാലേ അസുഖത്തിൽ നിന്ന് മുക്തമാകൂ എന്ന ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശം കൂട്ടായ്മയെ അറിയിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂട്ടായ്മ പണം സമാഹരിച്ച ഓട്ടോറിക്ഷ വാങ്ങി നൽകിയത്.
കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഹരിദാസിന് ഒരു ഓട്ടോറിക്ഷ കൊടുക്കണം എന്നുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിയതിന്റെ ഫലമായിട്ട് അത് വയങ്കാവ് ക്ഷേത്രത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ഓട്ടോറിക്ഷ കൈമാറി. ഹരിദാസം എന്നൊരു ഗ്രൂപ്പ് അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് മരുന്നിനുള്ള ഒരു ചെറിയ തുക കൈമാറുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് അദ്ദേഹത്തിന്റെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഓട്ടോറിക്ഷ, ഹാൻഡ് ബ്രേക്കുള്ള ഒരു ഓട്ടോറിക്ഷ ഹരിദാസിന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. സ്വന്തമായി അയാളുടെ യുക്തിക്കനുസരിച്ച് അതിലെന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് അയാൾക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഓട്ടോറിക്ഷയെ കൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിയതാണ്. അങ്ങനെയാണ് ഹരിദാസിന് ഓട്ടോറിക്ഷ കൊടുക്കുന്നത്. അതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾ കുറച്ചാളുകൾ ഇവിടെ സുമനസ്സുകൾ ചേർന്നിട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് അതിൽ വൈഡായിട്ടുള്ളൊരു നാട് മുഴുവൻ നടന്ന് പിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവ അവരും അതോടനുബന്ധിച്ചൊരു യാത്രാ ക്ലബ്ബുണ്ട്. അവരുടെയും കൂടി വളരെ ശ്രമഫലമായിട്ടാണ് ഇത് അവരുടെ പരിചയമുള്ള ആളുകൾ എല്ലാവരും കൂടി ഗ്യാദർ ചെയ്തിട്ട് നമ്മൾ സ്വരൂപിച്ച ഈ എമൗണ്ട് കൊണ്ടാണ് ഹരിദാസിന് ഈ ഓട്ടോറിക്ഷ നമുക്ക് വാങ്ങിക്കൊടുക്കുവാൻ കഴിഞ്ഞത്.
വേങ്ങശ്ശേരി വയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ നായർ സരോജിനിയമ്മ ദമ്പതികൾ ചേർന്ന് താക്കോൽ കൈമാറി.
Malabar ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.